ഫലസ്തീനിലെ മക്കളുടെ വിശ്വാസത്തിന്റെ ഉറപ്പിനെ മാറ്റാൻ ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല.
ഫലസ്തീനിലെ മക്കളുടെ വിശ്വാസത്തിന്റെ ഉറപ്പിനെ മാറ്റാൻ ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല.
അതൊരാധുനിക ആയുധത്തിനും കഴിഞ്ഞില്ല.
അതൊരാധുനിക ആയുധത്തിനും കഴിഞ്ഞില്ല.
അവരുടെ വീടുകളും കെട്ടിടങ്ങളും ആരാധനാലയങ്ങളും കാര്യാലയങ്ങളും ആശുപത്രികളും വരെ തവിട് പൊടിയായി.
അവരുടെ വീടുകളും കെട്ടിടങ്ങളും ആരാധനാലയങ്ങളും കാര്യാലയങ്ങളും ആശുപത്രികളും വരെ തവിട് പൊടിയായി.
പക്ഷേ ഫലസ്തീനിലെ ഒരു കുരുന്നു പോലും ഒരു ഇസ്രയേൽ പട്ടാളക്കാരന്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്നിട്ട് എനിക്ക് ഈ മതം വേണ്ട എന്ന് പറഞ്ഞോ?
പക്ഷേ ഫലസ്തീനിലെ ഒരു കുരുന്ന് പോലും ഒരു ഇസ്രയേൽ പട്ടാളക്കാരന്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്നിട്ട് എനിക്ക് ഈ മതം വേണ്ട എന്ന് പറഞ്ഞോ?
ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് മാറിയോ?
ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് മാറിയോ?
എനിക്ക് ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞോ?
എനിക്ക് ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞോ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അവര് പറഞ്ഞത് ഞങ്ങൾ സ്വർഗത്തിൽ gassa പണിയുകയാണെന്നാണ്.
അവര് പറഞ്ഞത് ഞങ്ങൾ സ്വർഗത്തിൽ gassa പണിയുകയാണെന്നാണ്.
അവരുടെ ഉള്ളിൽ ഉറച്ച ഒരു വിശ്വാസമുണ്ട്.
അവരുടെ ഉള്ളിൽ ഉറച്ച ഒരു വിശ്വാസമുണ്ട്.
ചെറുപ്പക്കാരാ, കേവലം പ്രതിഷേധം നടത്തിയാൽ പോരാ, കേവലം രാഷ്ട്രീയ നടപടികളെ കുറിച്ച് പരാമർശിച്ചാൽ പോരാ.
ചെറുപ്പക്കാരാ, കേവലം പ്രതിഷേധം നടത്തിയാൽ പോരാ, പോരാ. കേവലം രാഷ്ട്രീയ നടപടികളെ കുറിച്ച് പരാമർശിച്ചാൽ പോരാ.
നമ്മൾ ആ ഫലസ്തീനിലെ മക്കളുടെ ഈമാനിനെ നമ്മൾ ഓർക്കണം.
നമ്മൾ ആ ഫലസ്തീനിലെ മക്കളുടെ ഈമാനിനെ നമ്മൾ ഓർക്കണം.
മലബാറിന്റെ മണ്ണിൽ ഇന്നലെ കഴിഞ്ഞുപോയ ധീരദേശാഭിമാനികൾ കാണിച്ച ഒരാത്മധൈര്യമുണ്ട്.
മലബാറിന്റെ മണ്ണിൽ ഇന്നലെ കഴിഞ്ഞു പോയ ധീരദേശാഭിമാനികൾ കാണിച്ച ഒരാത്മധൈര്യമുണ്ട്.
അവർക്ക് ആത്മബലം നൽകിയത് നാളത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ്.
അവർക്ക് ആത്മബലം നൽകിയത് നാളത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടമാണ്, അവിടുത്തോടുള്ള അടുപ്പമാണ് അവർക്ക് ഏറ്റവും വലിയ ധൈര്യവും സ്ഥൈര്യവും നൽകിയതെങ്കിൽ നമ്മൾ ഓരോരുത്തരും അവരുടെ പിൻഗാമികളാണെന്ന് ഓർമ്മ വേണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടമാണ്, അവിടുത്തോടുള്ള അടുപ്പമാണ് അവർക്ക് ഏറ്റവും വലിയ ധൈര്യവും സ്ഥൈര്യവും നൽകിയതെങ്കിൽ നമ്മൾ ഓരോരുത്തരും അവരുടെ പിൻഗാമികളാണെന്ന് ഓർമ്മ വേണം.
വർത്തമാനകാല അമേരിക്കയെയും ഇസ്രയേലിനെയും അവരുടെ കൂട്ടുകക്ഷികളെയും മുഴുവനും ആശ്ചര്യപ്പെടുത്തിയത് ഈ മക്കളെ ഒന്ന് തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
വർത്തമാനകാല അമേരിക്കയെയും ഇസ്രയേലിനെയും അവരുടെ കൂട്ടുകക്ഷികളെയും മുഴുവനും ആശ്ചര്യപ്പെടുത്തിയത് ഈ മക്കളെ ഒന്ന് തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
അവരിൽ ഒരുപാട് പേരെ കൊല്ലാൻ അവർക്ക് കഴിഞ്ഞു.
അവരിൽ ഒരുപാട് പേരെ കൊല്ലാൻ അവർക്ക് കഴിഞ്ഞു.
എല്ലാവരുടെയും വീട് തകർക്കാൻ അവർക്ക് കഴിഞ്ഞു.
എല്ലാവരുടെയും വീട് തകർക്കാൻ അവർക്ക് കഴിഞ്ഞു.
അതാ കെട്ടിടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ഫലസ്തീനിനെ, ഒരു ഗസയെ തരിച്ചു ഭൂമിയാക്കാൻ ഇവിടെയുള്ള ആധുനിക ആയുധങ്ങൾക്ക് കഴിഞ്ഞു.
അതാ കെട്ടിടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ഫലസ്തീനിനെ, ഒരു ഗസയെ തരിച്ചു ഭൂമിയാക്കാൻ ഇവിടെയുള്ള ആധുനിക ആയുധങ്ങൾക്ക് കഴിഞ്ഞു.
പക്ഷേ ഉള്ളിൽ ഉറച്ച ഒരാദർശത്തിനൊരു കടുകിടയിളക്കാൻ ഒരു ശക്തിക്കും കഴിഞ്ഞില്ല, ഒരു ശക്തിക്കും സാധിച്ചില്ല.
പക്ഷേ ഉള്ളിൽ ഉറച്ച ഒരാദർശത്തിന് കടുകിടയിളക്കാൻ ഒരു ശക്തിക്കും കഴിഞ്ഞില്ല, ഒരു ശക്തിക്കും സാധിച്ചില്ല.
അവരുടെ ഉള്ളിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലയുണ്ട്, ഒരു മുഹമ്മദുർ റസൂലുള്ളയുണ്ട്.
അവരുടെ ഉള്ളിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്, ഒരു മുഹമ്മദുർ റസൂലുള്ളാഹിയുണ്ട്.
അതിളക്കാൻ ഒരായുധത്തിനും കഴിയാതിരുന്നതല്ലേ ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്?
അതിളക്കാൻ ഒരായുധത്തിനും കഴിയാതിരുന്നതല്ലേ ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്?
ആ ധൈര്യമല്ലേ പല ലോകത്തെയും ആലോചിപ്പിക്കുന്നത്?
ആ ധൈര്യമല്ലേ പല ലോകത്തെയും ആലോചിപ്പിക്കുന്നത്?
യൂറോപ്പിലെ ബുദ്ധിയുള്ളവരാലോചിക്കുന്നു ഇവർക്കെങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതെന്ന്.
യൂറോപ്പിലെ ബുദ്ധിയുള്ളവരാലോചിക്കുന്നു ഇവർക്കെങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതെന്ന്.
ചോരയൊലിച്ചുകൊണ്ട് മുമ്പിൽ കിടക്കുന്നൊരു പതിനാലുകാരനോട് അവന്റെ കൂട്ടുകാരൻ തല പൊട്ടി ഒലിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലൽ ജന്ന, ഇത് പറുദീസയിലേക്കുള്ള പ്രയാണമാണെന്ന്, ഇത് സ്വർഗത്തിലേക്കുള്ള യാത്രയാണെന്ന്.
ചോരയൊലിച്ചുകൊണ്ട് മുമ്പിൽ കിടക്കുന്ന ഒരു പതിനാലുകാരനോട് അവന്റെ കൂട്ടുകാരൻ തല പൊട്ടി ഒലിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലൽ ജന്ന, ഇത് പറുദീസയിലേക്കുള്ള പ്രയാണമാണെന്ന്, ഇത് സ്വർഗത്തിലേക്കുള്ള യാത്രയാണെന്ന്.
നമ്മുടെ ഉള്ളിലുള്ള ഒരാദർശത്തിന്റെ കനം നമ്മൾ ആലോചിക്കണം.
നമ്മുടെ ഉള്ളിലുള്ള ഒരാദർശത്തിന്റെ കനം നമ്മൾ ആലോചിക്കണം.
നമ്മളൊന്ന് ചിന്തിച്ചിട്ട് വേണേ.
നമ്മളൊന്ന് ചിന്തിച്ചിട്ട് വേണേ.
Allah ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാ.
Allah ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല
നമ്മുടെ ഓരോരുത്തരുടെയും ഖൽബ് മദീനയിലേക്ക് ചേർത്തു തരട്ടെ.
നമ്മുടെ ഓരോരുത്തരുടെയും ഖൽബ് മദീനയിലേക്ക് ചേർത്ത് തരട്ടെ.
നമ്മുടെ എല്ലാവരുടെയും ഖൽബ് Allah മദീനയിലേക്ക് ചേർത്തു തരട്ടെ.
എല്ലാവരുടെയും Allah മദീനയിലേക്ക് ചേർത്തു തരട്ടെ.
ഇവിടെ നല്ല മദ്ഹിന്റെ ഈരടികൾ ചൊല്ലും.
ഇവിടെ നല്ല മദ്ഹിന്റെ ഈരടികൾ ചൊല്ലും.
എനിക്ക് രാത്രി തന്നെ വിദേശത്തേക്കൊരു യാത്ര ഉള്ളതുകൊണ്ട് കൂടുതൽ നേരം സംസാരിക്കാൻ സൗകര്യപ്പെടുന്നില്ല.
എനിക്ക് രാത്രി തന്നെ വിദേശത്തേക്കൊരു യാത്ര ഉള്ളതുകൊണ്ട് കൂടുതൽ നേരം സംസാരിക്കാൻ സൗകര്യപ്പെടുന്നില്ല.
Allah സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാകട്ടെ.
ഇൻഷാ Allah എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് കസേര തന്നെ പോയി മദ്ഹ് ചെല്ലുന്ന സമയത്ത് ഇരിക്കണം.
ഇൻഷാ Allah എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് കസേര തന്നെ പോയി മദ്ഹ് ചെല്ലുന്ന സമയത്ത് ഇരിക്കണം.
ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വരുന്നത് നല്ലതാണല്ലോ.
ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വരുന്നത് നല്ലതാണല്ലോ.
കസേര ഒന്നും ഇളക്കണ്ട.
കസേര ഒന്നും ഇളക്കണ്ട.
കഴിയുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇങ്ങോട്ട് നീങ്ങിക്കാൻ പറ്റുന്നവർ നിന്നാൽ Allah വിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ട് മഹബ്ബത്ത് വെക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം Allah.
കഴിയുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇങ്ങോട്ട് നീങ്ങിക്കാൻ പറ്റുന്നവർ നിന്നാൽ അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ട് മഹബ്ബത്ത് വെക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം Allah.
ഓ മുഅ്മിനീങ്ങളെ, നമുക്ക് ഒരു നേതാവേ ഉള്ളൂ.
ഓ മുഅ്മിനീങ്ങളെ, ഒരു നേതാവേ ഉള്ളൂ.
ആ നേതാവാരാണ്?
ആ നേതാവാരാണ്?
എല്ലായിടത്തും നമ്മുടെ കൈപിടിക്കാനുള്ള ഒരു നേതാവ്.
എല്ലായിടത്തും നമ്മുടെ കൈപിടിക്കാനുള്ള ഒരു നേതാവ്.
നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ വിലാസം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളെന്നാണ്.
നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ വിലാസം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളെന്നാണ്.
നാളെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ചോദ്യമുണ്ട്.
നാളെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ചോദ്യമുണ്ട്.
അതിലേറെയുള്ള ചോദ്യം ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
അതിലേറെയുള്ള ചോദ്യം ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
എന്നാൽ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യമുണ്ട്.
എന്നാൽ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യമുണ്ട്.
മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
അപ്പോൾ Allah എന്ന് പറയുന്നവരുണ്ട്.
അപ്പോൾ Allah എന്ന് പറയുന്നവരുണ്ട്.
പിന്നെ ചോദിക്കും, നിന്റെ ദീനേതാണ്?
പിന്നെ ചോദിക്കും, നിന്റെ ദീനേതാണ്?
ദീനീ അൽ Islam, എൻ്റെ ദീൻ Islam ആണ്.
ദീനീ Islam, എന്റെ ദീൻ Islam ആണ്.
പിന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
പിന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കും, നിനക്കിതാരാണെന്നറിയുമോ?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കും, നിനക്കിതാരാണെന്നറിയുമോ?
അമ്മൽ മുഅ്മിനു അവിൽ മൂഖിനു, നല്ല ദൃഢവിശ്വാസമുള്ള മുഅ്മിനായ മനുഷ്യൻ പറയും, ഇത് എൻ്റെ നേതാവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അമ്മൽ മുഅ്മിനു അവിൽ മൂഖിനു, നല്ല ദൃഢവിശ്വാസമുള്ള മുഅ്മിനായ മനുഷ്യൻ പറയും, ഇത് എന്റെ നേതാവാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അതേ സമയത്ത് അമ്മൽ മുനാഫിഖു അവിൽ മുർതാബു, സംശയാലുവായ കപടവിശ്വാസി പറയും, ഇങ്ങനെ ഒരാളെക്കുറിച്ച് അവിടെ പ്രസംഗം നടന്നിരുന്നു, ഇങ്ങനെ ഒരാളെക്കുറിച്ച് അവിടെ പറയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു പോകും.
അതേ സമയത്ത് അമ്മൽ മുനാഫിഖു അവിൽ മുർതാബു, സംശയാലുവായ കപടവിശ്വാസി പറയും, ഇങ്ങനെ ഒരാളെക്കുറിച്ച് അവിടെ പ്രസംഗം നടന്നിരുന്നു, ഇങ്ങനെ ഒരാളെക്കുറിച്ച് അവിടെ പറയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു പോകും.
അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുന്നവരോട് പറയും, നം കനൗമത്തിൽ അറൂസ്, നല്ലതുപോലെ വിശ്രമിച്ചോ, മണവാളനെ പോലെ ഉറങ്ങിക്കോ.
അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുന്നവരോട് പറയും, നം കനൗമത്തിൽ അറൂസ്, നല്ലതുപോലെ വിശ്രമിച്ചോ, മണവാളനെ പോലെ
മണവാളൻ ഉറങ്ങുമോ?
മണവാളൻ ഉറങ്ങുമോ?
മണവാട്ടിയെ കണ്ട് സന്തോഷിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നത് എന്നതുപോലെ ആനന്ദത്തോടെ ഖബറിലിരിക്കും.
മണവാട്ടിയെ കണ്ട് സന്തോഷിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നത് എന്നതുപോലെ ആനന്ദത്തോടെ ഖബറിലിരിക്കും.
അതേ മണവാളൻ നേരം വെളുക്കണതറിയൂല.
അതേ മണവാളൻ നേരം വെളുക്കണതറിയൂല.
വാങ്ക് കൊടുക്കുമ്പോഴാണ് രാത്രി കഴിഞ്ഞോന്ന് ആശ്ചര്യപ്പെടുന്നത്.
വാങ്ക് കൊടുക്കുമ്പോഴാണ് രാത്രി കഴിഞ്ഞോന്ന് ആശ്ചര്യപ്പെടുന്നത്.
എന്നാൽ അതുപോലെ ഖബറിൽ കിടക്കുന്ന ദൈർഘ്യമറിയൂല.
എന്നാൽ അതുപോലെ ഖബറിൽ കിടക്കുന്ന ദൈർഘ്യമറിയൂല.
സിദ്ദീഖ് തങ്ങൾ ഖബറിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കൊല്ലമായി.
തങ്ങൾ ഖബറിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കൊല്ലമായി.
പക്ഷേ ഒരു നാല് നാളത്തെ ദൈർഘ്യം പോലും അനുഭവപ്പെട്ടിട്ടുണ്ടാവില്ല.
പക്ഷേ ഒരു നാല് നാളത്തെ ദൈർഘ്യം പോലും അനുഭവപ്പെട്ടിട്ടുണ്ടാവില്ല.
കാരണം ഇഷ്ടപാത്രമായ പുണ്യപ്രഭുവിൻ്റെ ചാരത്താണല്ലോ കിടക്കുന്നത്.
കാരണം ഇഷ്ടപാത്രമായ പുണ്യപ്രഭുവിന്റെ ചാരത്താണല്ലോ കിടക്കുന്നത്.
അതെത്ര കാലമായാലും രസമാണല്ലോ, അതെത്ര നേരമായാലും ആനന്ദമാണല്ലോ.
അതെത്ര കാലമായാലും രസമാണല്ലോ, അതെത്ര നേരമായാലും ആനന്ദമാണല്ലോ.
അതുപോലെ മുഅ്മിനീങ്ങൾക്ക് ഖബറിൽ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ടുള്ളൊരു കിടപ്പ്, അതെന്തൊരാനന്ദമാണ്, അതെന്തു രസമാണ്, അതെത്ര മനോഹരമായ കാഴ്ചയാണ്, അതെത്ര ആനന്ദദായകമാണ്.
അതുപോലെ മുഅ്മിനീങ്ങൾക്ക് ഖബറിൽ കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ടുള്ളൊരു കിടപ്പ് അതെന്തൊരാനന്ദമാണ്, അതെന്തു രസമാണ്, അതെത്ര മനോഹരമായ കാഴ്ചയാണ്, അതെത്ര ആനന്ദദായകമാണ്.
അതുകൊണ്ടാണ് നംക നൗമത്തിൽ അറൂസ്, വിശദീകരിക്കാൻ സമയമെടുക്കുന്നില്ല.
അതുകൊണ്ടാണ് നമുക്ക് നൗമത്തിൽ അറൂസ് വിശദീകരിക്കാൻ സമയമെടുക്കുന്നില്ല.
ആനന്ദത്തോടെ ഖബറിൽ കിടക്കണോ?
ആനന്ദത്തോടെ ഖബറിൽ കിടക്കണോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടുപ്പം വേണം, ഇഷ്ടം വേണം, സ്നേഹം വേണം, സ്വലാത്ത് വർദ്ധിപ്പിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടുപ്പം വേണം, ഇഷ്ടം വേണം, സ്നേഹം വേണം, സ്വലാത്ത് വർദ്ധിപ്പിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി ഇഷ്ടം വെക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നന്നായി ഇഷ്ടം വെക്കണം.
Allah തആല നമ്മെ മുഴുവനും മുത്തഖീങ്ങളിൽ പെടുത്തി തരട്ടെ.
Allah തആല നമ്മെ മുഴുവനും മുത്തഖീങ്ങളിൽ പെടുത്തി തരട്ടെ.
നമ്മുടെ കൽബുകൾ Allah നന്നാക്കി തരട്ടെ.
നമ്മുടെ കൽബുകൾ Allah നന്നാക്കി തരട്ടെ.